നമസ്കാരം. അഹമ്മദാബാദിലെ congress സമ്മേളനത്തിന് വേദിയായത് സബർമതി തീരമാണ്. എല്ലാ പരിപാടികളും സബർമതി നദിയുടെ മനോഹര തീരത്താണ് സംഘടിപ്പിച്ചത്. അറുപത്തിനാല് വർഷങ്ങൾക്ക് ശേഷം ആദ്യമായി എ ഐ സി സി സമ്മേളനം gujarat-ൽ നടത്താൻ congress തീരുമാനിക്കുമ്പോൾ നന്ദി പറയേണ്ടത് നരേന്ദ്രമോദിക്കും gujarat-ലെ ബി ജെ പി സർക്കാരിനുമാണ്. മൂന്ന് പതിറ്റാണ്ടായി gujarat-ൽ ഭരണത്തിലുള്ള ബി ജെ പി സർക്കാരിന്റെ ഭരണ നേട്ടത്തെയാണ് സബർമതി തീരത്തെ congress സമ്മേളനം പ്രതിഫലിച്ചത്. വർഷങ്ങൾക്ക് ശേഷം അഹമ്മദാബാദ് നഗരത്തിലെത്തിയ congress നേതാക്കൾ നരേന്ദ്രമോദിയെ എതിർക്കുമ്പോഴും നഗരത്തിന്റെ മാറ്റവും വികസനവും കണ്ട് അത്ഭുതപ്പെട്ടിരിക്കാം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിന് മുമ്പുള്ള congress ഭരണകാലത്ത് സബർമതി തീരത്ത് ആർക്കും എത്തി നോക്കാൻ പോലും കഴിയില്ലായിരുന്നു. ഗാന്ധിജിയുടെ സബർമതി ആശ്രമവും നദിയുടെ മാലിന്യത്തിന്റെ ദുരിതവും അനുഭവിച്ച ഒട്ടനവധി ജനങ്ങൾ gujarat-ലുണ്ട്. നദിയിലെ വെള്ളപ്പൊക്കം ആശ്രമത്തെയും ബാധിച്ചു. മാലിന്യം നിറഞ്ഞ് വൃത്തിഹീനമായ തീരം അഹമ്മദാബാദ് നഗരത്തിന്റെ ശാപമായിരുന്നു. മഹാനഗരത്തിന്റെ രോഗവാഹിനിയാണ് സബർമതി ഒഴുക്ക് നിലച്ച് കെട്ടിക്കിടക്കുന്നത്. ഇരു കരങ്ങളിലും വൻതോതിൽ അലക്കുകാരുടെ ചേരികളായിരുന്നു. മൺസൂൺ കാലത്ത് നദി കരകവിഞ്ഞ് മാലിന്യം സമീപത്തെ വീടുകളിലേക്ക് കയറുമായിരുന്നു. നദിയുടെ പാതയിൽ gujarat-ന്റെ മിക്ക പ്രദേശങ്ങളും ഇത്തരത്തിൽ ദുരിതത്തിലായി. നദിയുടെ തീരവും മാലിന്യമുക്തമാക്കണമെന്ന്, രോഗപീഠങ്ങളിൽ നിന്നും അഹമ്മദാബാദ് നഗരത്തെ രക്ഷിക്കണമെന്നുമുള്ള നാട്ടുകാരുടെ മുറവിളിക്ക് കാലങ്ങളുടെ പഴക്കമുണ്ടായിരുന്നു. എന്നാൽ congress ഭരണകാലത്ത് ഈ മുറവിളി കേൾക്കാൻ ആരുമുണ്ടായില്ല. നദീതീര വികസനത്തിനുള്ള ആദ്യ നിർദ്ദേശം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലാണ് വിദഗ്ധർ മുന്നോട്ട് വയ്ക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ ഫ്രഞ്ച് വാസ്തുശില്പിയായ ബെർണാഡ് കോൺ ദരോയ് അണക്കെട്ട് മുതൽ കാംബെ ഉൾക്കടൽ വരെ വ്യാപിച്ചു കിടക്കുന്ന സബർമതി നദീതടത്തിൽ ഒരു പാരിസ്ഥിതിക താഴ്വര നിർമ്മിക്കുന്നതിന് നിർദ്ദേശം സമർപ്പിച്ചു. നദീതീരത്ത് പലപ്പോഴും കയ്യേറിയ ഏക്കർ കണക്കിന് ഭൂമി തിരികെ പിടിക്കണമെന്ന് അദ്ദേഹം നിർദ്ദേശം നൽകി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറിൽ gujarat സർക്കാർ ഈ പദ്ധതി നടപ്പാക്കുന്നതുമായി ബന്ധപ്പെട്ട് പോയെങ്കിലും ബെർണാഡ് കോൺ സമർപ്പിച്ച പദ്ധതിക്കപ്പുറം സർക്കാരിന്റെ താൽപ്പര്യങ്ങൾക്കാണ് മുൻഗണന നൽകിയതെന്ന് വന്നപ്പോൾ അദ്ദേഹം പിന്നാക്കം പോയി. പിന്നീട് ഈ പദ്ധതി എങ്ങും ചലിച്ചില്ല. പദ്ധതി നടത്തിപ്പിന്റെ വേഗം കുറഞ്ഞു, പതിയെ നിലച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ ബി ജെ പി നേതൃത്വത്തിലുള്ള അഹമ്മദാബാദ് മുനിസിപ്പൽ കോർപ്പറേഷൻ നദീതീര വികസനത്തിനായി സബർമതി നദീതീര വികസന കോർപ്പറേഷൻ ലിമിറ്റഡ് രൂപീകരിച്ചതോടെയാണ് നദിയുടെയും നഗരത്തിന്റെയും തലവര മാറിത്തുടങ്ങിയത്. പിന്നീടെല്ലാം വേഗത്തിലായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ സാധ്യതാ റിപ്പോർട്ട് തയ്യാറാക്കുകയും പദ്ധതിയുടെ ഒന്നാം ഘട്ടത്തിന് ആയിരത്തി അഞ്ഞൂറ് കോടിയോളം രൂപ ചെലവുണ്ടാകുമെന്ന് പ്രഖ്യാപിക്കുകയുണ്ടായി. രണ്ടായിരത്തി അഞ്ചിൽ പൂർണ്ണതോതിൽ നിർമ്മാണം ആരംഭിച്ചു. നദീതീരത്തെ ചേരി ഒഴിപ്പിക്കുന്നതായിരുന്നു അടുത്ത വെല്ലുവിളി. എന്നാൽ ബി ജെ പി സർക്കാർ അതെല്ലാം നിഷ്പ്രയാസം നടപ്പാക്കി. തീരത്തെ അലക്കുകാർക്ക് അവരുടെ തൊഴിൽ നഷ്ടപ്പെടാത്ത തരത്തിൽ തീരത്ത് തന്നെ വസ്ത്രങ്ങൾ അലക്കാൻ ആധുനിക സംവിധാനം നിർമ്മിച്ചു നൽകി.
ചേരി നിവാസികൾക്കായി വീടുകൾ നിർമ്മിച്ചു നൽകി അവരെയെല്ലാം ഉയർന്ന ജീവിത നിലവാരമുള്ളവരാക്കി മാറ്റി. അവർക്കെല്ലാം തൊഴിൽ ചെയ്യാനും കച്ചവടം നടത്താനുമുള്ള സാഹചര്യമുണ്ടാക്കി. സബർമതിയുടെ ഇരുപത്തിരണ്ട് കിലോമീറ്ററോളം ഇരുകരങ്ങളും സമാനതകളില്ലാത്ത തരത്തിൽ വികസിപ്പിക്കുകയും സൗന്ദര്യവത്കരണം നടത്തുകയുമാണ് ഉണ്ടായത്. സബർമതി നദിക്ക് കുറുകെ നിർമ്മിച്ച പഴയ പതിനൊന്ന് പാലങ്ങൾ പുനർനിർമ്മിച്ച് മനോഹരമാക്കി. നദിക്കരയിൽ ബോട്ടിംഗ് സ്റ്റേഷനുകളും എക്സിബിഷൻ സ്ഥലങ്ങളും നിർമ്മിച്ചു. ആയിരക്കണക്കിന് പേർക്ക് പങ്കെടുക്കാവുന്ന കൺവെൻഷൻ സെന്റർ, ആയിരത്തോളം വാഹനങ്ങൾ കയറ്റിയിടാവുന്ന പാർക്കിംഗ് സ്റ്റേഷൻ, ഏകദേശം നാൽപ്പത്തി അയ്യായിരം ചതുരശ്ര മീറ്റർ വിസ്തൃതിയിൽ വ്യാപിച്ചു കിടക്കുന്ന പൂന്തോട്ടം എന്നിവയെല്ലാം തീരത്തുണ്ടായി. മുന്നൂറ്റി മുപ്പതിലധികം തദ്ദേശീയവും വിദേശീയവുമായ സസ്യങ്ങളിൽ എല്ലാ കാലത്തും ഇവിടെ പൂക്കൾ വിടർന്നു നിൽക്കുന്നു. വർഷം മുഴുവനും സന്ദർശകർക്ക് സീസൺ ഇല്ലാതെ പൂക്കളുടെ ഭംഗി ആസ്വദിക്കാം. നിരവധി മാർക്കറ്റുകൾ, ബിൽഡിംഗ് ഏരിയകൾ, ബിസിനസ് സെന്ററുകൾ, ഇവന്റ് ഗ്രൗണ്ടുകൾ എന്നിവ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. എലീസ് പാലസിന് കീഴിൽ നടന്നിരുന്ന അനൗപചാരിക ഞായറാഴ്ച ചന്ത പുതിയ സ്ഥലത്തേക്ക് മാറ്റി. ഓപ്പൺ എയർ മാർക്കറ്റിൽ വണ്ടർമാർക്കായി സോണുകളും പ്ലാറ്റ്ഫോമുകളും ഒരുക്കി. രണ്ടായിരത്തി പതിനാല് ഫെബ്രുവരിയിൽ ഇത് പൊതുജനങ്ങൾക്കായി തുറന്നു നൽകി. തീരത്ത് വീണ്ടെടുക്കുന്ന ഭൂമിയുടെ ഏകദേശം പതിനാല് ശതമാനം പാർപ്പിട വാണിജ്യ ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കുന്നു. എട്ട് മ്യൂസിയങ്ങൾ ഉൾപ്പെടെ ആകെ അമ്പത്തിരണ്ട് കെട്ടിടങ്ങൾ ഇവിടെ ഉയർന്നിട്ടുണ്ട്. നഗരവാസികൾക്ക് എല്ലാ ദിവസവും തീരത്ത് സൈക്ലിങ്ങും നടത്തേണ്ടതിനുമുള്ള വീതിയേറിയ വാക്കിംഗ് വേയും സൈക്കിൾ പാത്തും നിർമ്മിച്ചു. തീരത്തെത്തുന്ന ആർക്കും അവിടെ പ്രത്യേകമായ സ്ഥലത്ത് സജ്ജീകരിച്ചിരിക്കുന്ന സൈക്കിളുകൾ മൊബൈൽ ആപ്പിന്റെ സഹായത്തോടെ എടുത്ത് യാത്ര ചെയ്യാം. വിവിധങ്ങളായ കച്ചവടക്കാർ ആധുനിക സംവിധാനങ്ങളോടെ ഒരുക്കിയ കടകളിൽ അവരുടെ ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കുന്നു. നദിയുടെ തീരത്ത് പട്ടം പറത്തി കുട്ടികൾ ആഘോഷമാക്കുമ്പോൾ അവരെയെല്ലാം ദീർഘവീക്ഷണമുള്ള ഒരു ഭരണാധികാരിക്ക് നന്ദി പറയുന്നുണ്ട്. ഗുജറാത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്ന നരേന്ദ്രമോദിക്ക് രണ്ടായിരത്തി പന്ത്രണ്ട് ഓഗസ്റ്റ് പതിനഞ്ചിനാണ് സബർമതി നദിയുടെയും തീരത്തിന്റെയും ആദ്യഘട്ട നിർമ്മാണ പൂർത്തീകരണത്തിന്റെ ഉദ്ഘാടനം മുഖ്യമന്ത്രിയായിരുന്ന നരേന്ദ്രമോദി നിർവഹിച്ചത്. അന്ന് കേന്ദ്രം ഭരിച്ചിരുന്ന യു പി എ സർക്കാരിന്റെ സഹായങ്ങളൊന്നും gujarat സർക്കാരിന് ലഭിച്ചിരുന്നില്ല. രണ്ടാം ഘട്ട നിർമ്മാണത്തിന്റെ ആകെ തൊള്ളായിരം കോടി രൂപയാണ് gujarat സർക്കാർ ബഡ്ജറ്റിൽ വകയിരുത്തിയത്. രണ്ടാം ഘട്ടത്തിൽ തീരവികസനത്തിന്റെ വിസ്തൃതി കൂടി. സബർമതിയുടെ തീരത്ത് കൂടുതൽ പ്രദേശത്തേക്ക് വികസനമെത്തുന്നു. വികസനം പൂർത്തിയാകുമ്പോൾ നദീതീരത്തെ മനോഹാരിതയുടെ ആകെ നീളം മുപ്പത്തിരണ്ട് കിലോമീറ്റർ ആയിരിക്കും. നദി കുറുകെ നിർമ്മിച്ച അടൽ ബ്രിഡ്ജ് ഇന്ന് സഞ്ചാരികളുടെ പ്രധാന ആകർഷണമാണ്. അടൽ പാലം എന്ന ആശയം രണ്ടായിരത്തി പതിനെട്ട് മാർച്ചിലാണ് ഉണ്ടാവുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂണിൽ നിർമ്മാണം പൂർത്തിയാകുന്നു. മുൻ പ്രധാനമന്ത്രി അടൽ ബിഹാരി വാജ്പേയിയുടെ പേരിലുള്ള ഈ പാലം ഉത്തരായന ആഘോഷത്തിന്റെ നിറങ്ങളും സന്തോഷവും പ്രതിഫലിക്കുന്നുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്ത പാലം സർദാർ പാലത്തെയും ഏലീസ് പാലത്തെയും ബന്ധിപ്പിക്കുന്നു.
ഇതൊരു കാൽനട പാലമാണ്. എന്നാൽ പാലത്തിന്റെ മനോഹാരിതയും പാലത്തിൽ നിന്നുള്ള രാത്രി കാഴ്ചകളും എത്ര വിവരിച്ചാലും മതിയാകില്ല. രണ്ടായിരത്തി പതിനാല് സെപ്റ്റംബർ പതിനേഴിന് ഭാരതത്തിലെത്തിയ ചൈനീസ് നേതാവ് ഷീ ജിൻപിങ്ങും ഭാര്യ പെങ് ലിയുവാനും ഭാരത പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോടൊപ്പം സബർമതി നദീതീരത്ത് സന്ദർശനം നടത്തിയത് ചരിത്രമായി. എല്ലാവരും വെറുപ്പോടെ കണ്ടിരുന്ന ആ തീരത്തെ കാറ്റിന്റെ സുഗന്ധം അനുഭവിച്ച് ഷീ ജിൻപിങ്ങും ഭാര്യയും ഇരുന്നപ്പോൾ gujarat വികസനത്തിന്റെ പുതിയ ചരിത്രം അടയാളപ്പെടുത്തുന്ന ഒരു നാഴികക്കല്ലായി മാറി. അങ്ങനെ gujarat-ിലെ സബർമതി തീരം നാഴികക്കല്ലിൽ ചരിത്രങ്ങളിൽ ഇപ്പോഴും ഉണ്ട്. പഴയ ഒട്ടും ചോരാതെ പുനർനിർമ്മിച്ച ഗാന്ധിജിയുടെ സബർമതി ആശ്രമത്തിൽ ഗാന്ധിജി ഇപ്പോഴും ഉണ്ടായിരുന്നുവെങ്കിൽ ഏറെ സന്തോഷവാനായിരുന്നേനെ. ഈ നദി ഇങ്ങനെയായിരുന്നുവെങ്കിൽ എന്ന് അദ്ദേഹം സ്വപ്നം കണ്ടിരിക്കാം. സബർമതി നദി ഇപ്പോൾ ശാന്തമായി മനോഹാരിതയായി ഒഴുകുകയാണ്. മാലിന്യം ഒട്ടുമില്ലാതെ കണ്ണാടി പോലെ വൃത്തിയായി ഒഴുകുന്ന നദി. എല്ലാ ദിവസവും ഇവിടെ സബർമതിയിൽ ആരതി നടക്കുന്നുണ്ട്. ഓരോ ദിവസവും ആരതിയിൽ പങ്കെടുക്കുന്നത് ആയിരങ്ങളാണ്. ഒരു ജനതയുടെ സംസ്കാരം നദിയുടെ പുനരുജ്ജീവിതത്തിലൂടെ വീണ്ടെടുത്തു. എ ഐ സി സി സമ്മേളനത്തിലെത്തിയ congress നേതാക്കൾ സബർമതിയുടെ തീരത്തെ ഗാന്ധിജിയുടെ ആശ്രമവും ദണ്ഡി പാലവുമെല്ലാം സന്ദർശനം നടത്തി. ബി ജെ പിയുടെ ഭരണത്തിലാണ് gujarat-ിൽ ഏറ്റവും കൂടുതൽ മഹാത്മാഗാന്ധിജിയും സർദാർ വല്ലഭായ് പട്ടേലും ആദരിക്കപ്പെട്ടത്. ഗാന്ധിജിയുടെ സ്മരണ നിറയുന്ന എത്രയോ സ്ഥലങ്ങൾ പുനർനിർമ്മിക്കപ്പെട്ടു, പുതിയവ ഉണ്ടായി. ഗാന്ധി മ്യൂസിയവും ഗാന്ധി സ്മൃതിയും സബർമതിയും ത്രീ ഡി ഫോളോഗ്രാഫും സ്ഥാപിച്ചിട്ടുള്ള ദണ്ഡി കുതിർ, നാഷണൽ സാൾട്ട് മെമ്മോറിയൽ, അങ്ങനെ എന്തെല്ലാം ഇവിടെയെല്ലാം കോൺഗ്രസുകാർ പോയിട്ടില്ല. പക്ഷെ അവർ സമ്മേളിക്കുന്ന സബർമതി നദീതീരത്തെക്കുറിച്ചെങ്കിലും അവർ ഓർക്കണം. നരേന്ദ്രമോദിക്ക് ആത്മാർത്ഥമായി നന്ദി പറയണം. ഈ തീരത്ത് ഇങ്ങനെ ഇരിക്കാനുള്ള സാഹചര്യം ഒരുക്കിയത് അദ്ദേഹമാണ്. അദ്ദേഹത്തിന്റെ ഭരണമിടുക്കുകൊണ്ടാണ്. ആശ്രമത്തിൽ പോയിരുന്ന ചിത്രം പിടിക്കാൻ അഭിനവ ഗാന്ധിമാർക്ക് സൗകര്യമുണ്ടാക്കിയത് modi തന്നെയാണ്. gujarat സർക്കാർ നടപ്പിലാക്കിയ വികസനമാണ്. വികസനമുണ്ടെങ്കിലേ ജനങ്ങൾ വീണ്ടും വീണ്ടും ഒരു രാഷ്ട്രീയ പാർട്ടിയെ അധികാരത്തിലേക്ക് എത്തിക്കുള്ളൂ. അല്ലാതെ വികസനമെന്ന വാക്ക് ഉപയോഗിച്ച് ജനങ്ങളെ പറ്റിച്ചാൽ ജനങ്ങൾ ഒരു നാൾ തിരിച്ചടിക്കും. News desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. P R S hospital, Killipalam, Thiruvananthapuram. അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.